ഇന്ത്യയെ പ്രതിസന്ധിയിലാക്കി വീണ്ടും അമേരിക്ക. തീരുവ നയത്തിന് പിന്നാലെ കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്ക തീരുമാനങ്ങളെടുത്തിരുന്നു. ഇപ്പോൾ വീണ്ടും ആ തീരുമാനങ്ങൾ കർശനമാക്കുകയാണ് അമേരിക്ക. H-1B വിസയിൽ ജോലി ചെയ്യുന്നവരും ഗ്രീൻ കാർഡ് ഉടമകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നിയമപരമായി US-ൽ താമസിക്കുന്ന എല്ലാ കുടിയേറ്റക്കാരും എപ്പോഴും തിരിച്ചറിയൽ രേഖകൾ കയ്യിൽ കരുതണമെന്നാണ് നിർദ്ദേശം. ട്രംപ് ഭരണകൂടം അധികാരമേറ്റതിനു ശേഷം രാജ്യത്ത് നടപ്പാക്കുന്ന കുടിയേറ്റ വിസ നിയമ പരിഷ്കാരങ്ങളുടെ ഭാഗമായാണ് ഇപ്പോഴത്തെ നിർദ്ദേശം. പുതിയ നിയമം ഏപ്രിൽ 11 മുതൽ പ്രാബല്യത്തിൽ വന്നു. നിയമാനുസൃതം അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യക്കാർ ഉൾപ്പെടെയുള്ളവർ ഇതോടെ 24 മണിക്കൂറും തിരിച്ചറിയൽ രേഖകൾ കയ്യിൽ കരുതേണ്ടി വരും. അനധികൃത കുടിയേറ്റം തടയുന്നതിനും രാജ്യത്ത് നിയമവിരുദ്ധമായി താമസിക്കുന്ന ദശലക്ഷക്കണക്കിന് ആളുകളെ നാടുകടത്തുന്നതിനുമുള്ള ട്രംപിന്റെ നീക്കങ്ങളിൽ ഏറ്റവും പുതിയതാണിവ. US district കോടതി ഈ നിയമം നടപ്പാക്കാൻ അനുമതി നൽകിയതോടെയാണ് നിയമം പ്രാബല്യത്തിൽ വന്നത്. 1940-ലെ ഏലിയൻ രജിസ്ട്രേഷൻ നിയമപ്രകാരം US-ലെത്തുന്ന എല്ലാ കുടിയേറ്റക്കാരും രജിസ്റ്റർ ചെയ്യണമെന്ന് നിർബന്ധമാണ്. എന്നാൽ മുൻകാലങ്ങളിൽ ഈ നിയമം കർശനമായി നടപ്പാക്കിയില്ല. അതിനാൽ നിരവധി വിദേശികളാണ് അനധികൃതമായി US-ൽ കഴിഞ്ഞിരുന്നത്. പുതിയ നിയമപ്രകാരം ഇതെല്ലാം കർശനമായ നിരീക്ഷണത്തിന് വിധേയമാക്കും. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഹോംലാൻഡ് സെക്യൂരിറ്റി വകുപ്പ് പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം അമേരിക്കയിൽ താമസിക്കുന്ന 18 വയസ്സും അതിനു മുകളിലുമുള്ള എല്ലാ വിദേശികളും തിരിച്ചറിയൽ രേഖകൾ എപ്പോഴും കൈവശം വയ്ക്കണം. ഇനി അധികൃതർ എപ്പോൾ ആവശ്യപ്പെട്ടാലും രേഖകൾ ഹാജരാക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. ഇത് പാലിക്കാതിരുന്നാൽ ഒരു ന്യായീകരണത്തിനും അവസരമുണ്ടാകില്ലെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. 14 വയസ്സിന് താഴെയുള്ള കുട്ടികളെ മാതാപിതാക്കൾ രജിസ്റ്റർ ചെയ്യണം. അമേരിക്കയിൽ നിയമാനുസൃതം താമസിക്കുന്ന എല്ലാ ഇന്ത്യക്കാർക്കും പുതിയ നിർദ്ദേശം ബാധകമാണ്. ഏപ്രിൽ 11-നോ അതിനുശേഷമോ US-ലെത്തുന്നവർ 30 ദിവസത്തിനുള്ളിൽ തന്നെ രജിസ്റ്റർ ചെയ്യണം. ഇത് പാലിക്കാത്തവർക്ക് പിഴയോ തടവോ അല്ലെങ്കിൽ രണ്ടും കൂടിയേ ലഭിക്കും. മേൽവിലാസം മാറ്റുന്നവരും 10 ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് ചെയ്യണം. അത് പാലിക്കാത്തവർക്ക് $5000 വരെ പിഴ ലഭിക്കും. 14 വയസ്സ് തികയുന്ന കുടിയേറ്റക്കാരുടെ കുട്ടികൾ സർക്കാരിൽ വീണ്ടും രജിസ്റ്റർ ചെയ്യുകയും 14 വയസ്സ് തികഞ്ഞ് 30 ദിവസത്തിനുള്ളിൽ വിരലടയാളം സമർപ്പിക്കുകയും വേണം.